ഒരിക്കൽ സീതാദേവി തന്റെ നെറുകിൽ സിന്ദൂരമണിയുന്നത് കണ്ട ഹനുമാൻ സീതാദേവിയോട് ചോദിച്ചു, ദേവി, അങ്ങെന്തിനാണ് എല്ലാ ദിവസവും ഇങ്ങനെ സിന്ദൂരം നെറുകിലണിയുന്നത്? സീതാദേവി മറുപടി നൽകി, ഇത് ഞാൻ അണിയുന്നത് എന്റെ പതിയായ ശ്രീരാമന്റെ സന്തോഷത്തിനും ദീർഘായുസ്സിനും സൗഭാഗ്യത്തിനും വേണ്ടിയാണ്. ഇത് കേട്ട ഹനുമാൻ അക്ഷരാർത്ഥത്തിൽ അതിന്റെ അർത്ഥം മനസ്സിലാക്കുന്നു. കേവലം നെറുകിൽ മാത്രമല്ല, തന്റെ ശരീരം മുഴുവനും സിന്ദൂരം പുരട്ടിയാൽ ശ്രീരാമൻ കൂടുതൽ സന്തുഷ്ടനാവുകയും അദ്ദേഹത്തിന്റെ ആയുസ്സും പ്രഭയും അധികരിക്കുകയും ചെയ്യുമെന്ന് ഹനുമാൻ ചിന്തിച്ചു. അതിനുശേഷം തന്റെ ശരീരം മുഴുവൻ സിന്ദൂരത്തിൽ പൊതിയുവാൻ തുടങ്ങി. ഇതുകണ്ട ശ്രീരാമൻ അതീവ സന്തോഷവാനാകുകയും നിന്റെ ഭക്തിക്ക് സമമായി ഈ ഭൂലോകത്തിൽ മറ്റാരും തന്നെയില്ല എന്ന് അരുളി ചെയ്യുകയും ചെയ്തു. മിക്ക ഹനുമാൻ ക്ഷേത്രങ്ങളിലും ഹനുമാനെ സിന്ദൂരം പൂശി പൂജിക്കുന്നത് ഈ കഥയുടെ സ്മരണയ്ക്കാണ്.